ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പ്രമുഖ ബ്രാൻഡുകളുടെ shoes and chappals, gents, ladies and kids footwear, travel and trolley bags, new ട്രെൻഡുകൾ ഏറ്റവും ആദ്യം. Piccado, pick the best, Calicut Road, Nilambur.
മുന്നറിയിപ്പ് സൈറണുകളുടെ പ്രവർത്തന പരീക്ഷണം ഇന്ന് നടന്നു. നിലമ്പൂർ മാനവേദൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്ഥാപിച്ച സൈറൺ ഇന്ന് 4 മണിക്കാണ് മുഴങ്ങിയത്. ആദ്യം 4 മണിക്കും അത് കഴിഞ്ഞ് മുന്നറിയിപ്പും പിന്നീട് രണ്ട് തവണകളായി സൈറൺ മുഴങ്ങി.
സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കവചം മുന്നറിയിപ്പ് സംവിധാനത്തിന്റെ ഭാഗമായി സൈറണുകളുടെ പ്രവർത്തന പരീക്ഷണം നടക്കുകയാണ്. ജനങ്ങൾ പരിഭ്രാന്തരാകേണ്ട ആവശ്യമില്ല.
സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിയന്ത്രണത്തിലുള്ള മുന്നറിയിപ്പ് സൈറണുകളുടെ പ്രവർത്തന പരീക്ഷണമാണ് നടന്നതെന്ന് സ്കൂൾ ഹെഡ്മാസ്റ്റർ അബ്ദുർ റഹ്മാൻ പറഞ്ഞു.
സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഭാഗമായിട്ടാണ് ഇതിവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. ഏകദേശം ഒന്നര വർഷത്തോളമായി ഇതിന്റെ പ്രവൃത്തികൾ തുടങ്ങിയിട്ട് അത് പൂർത്തീകരിക്കപ്പെട്ട് അതിന്റെ ടെസ്റ്റാണ് ഇന്ന് നടന്നിട്ടുള്ളത്. പ്രകൃതി ദുരന്തങ്ങൾ, പ്രത്യേകിച്ച് ഭൂകമ്പം പോലെയുള്ള ഉണ്ടാകുന്ന സമയത്ത് നിലമ്പൂരിലെ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നതിനാണ് ഈ സംവിധാനം.
മലപ്പുറം ജില്ലയിലെ എട്ട് സ്ഥലങ്ങളിലാണ് സൈറൺ സ്ഥാപിച്ചത്. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കീഴിൽ കവചം മുന്നറിയിപ്പ് സംവിധാനത്തിന്റെ ഭാഗമായി സംസ്ഥാന തലത്തിൽ 85 സൈറണുകളാണ് സ്ഥാപിച്ചത്. GHSS Palappetty, GHSS Thrikkavu, GMLPS Koottayi North, GUPS Purathur Padinjarekkara, GMUPS Paravanna, GFUPS Parappanangadi Chettippadi, GMVHSS Nilambur, GVHS Keezhuparamba എന്നിവിടങ്ങളിലാണ് ജില്ലയിൽ സൈറണുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. പരീക്ഷണമായതിനാൽ സൈറണുകൾ മുഴങ്ങുമ്പോൾ ജനങ്ങൾ പരിഭ്രാന്തരാകേണ്ടതില്ലെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഓഫീസിൽ നിന്ന് നേരത്തെ അറിയിച്ചിരുന്നു. News bureau, Nilambur.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.